കഴിഞ്ഞ ഒന്ന് രണ്ട് ചെറിയ ചെറിയ വീഡിയോയിൽ നമ്മളൊരു ചോദ്യം ചോദിച്ചു, സർവശക്തനായ കൃഷ്ണൻ എന്തുകൊണ്ട് രാധയെ സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല എന്ന്. രാധയുടെയും കൃഷ്ണന്റെയും പ്രണയം പരാജയമായിരുന്നുവോ? അല്ല. അവരുടെ വേർപാട് ഭൗതികമായ ഒരു പരാജയമായി തോന്നാമെങ്കിലും അത് ഏറ്റവും വലിയ ആത്മീയമായ ഒരു വിജയമായിരുന്നു. കാരണം കൃഷ്ണൻ ഒരു വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം ഒരു നിയോഗമായിരുന്നു. ഭൂമിയിലെ ധർമ്മം പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരമമായ കർത്തവ്യം. രാധയുമായി വൃന്ദാവനത്തിൽ തുടർന്നാൽ ആ പ്രണയത്തിന്റെ ലഹരിയിൽ കൃഷ്ണന്റെ ലക്ഷ്യം വഴിമാറിപ്പോകുമായിരുന്നു. ഭൗതികമായ സന്തോഷത്തിനു വേണ്ടി ലോകരക്ഷകനായുള്ള തന്റെ കർത്തവ്യം കൃഷ്ണന് ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. തന്റെ പ്രണയത്തേക്കാൾ വലുത് തന്റെ ധർമ്മമാണ് എന്ന് കൃഷ്ണൻ തെളിയിച്ചു. രാധയുടെ ത്യാഗമാകട്ടെ തന്റെ പ്രിയപ്പെട്ടവന്റെ നിയോഗം പൂർത്തിയാക്കാൻ സ്വയം ഒഴിഞ്ഞുമാറിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു. ഇവിടെയാണ് ആ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. രാധാകൃഷ്ണ പ്രണയം സാധാരണ മനുഷ്യബന്ധമായിരുന്നില്ല എന്നത്. രുക്മിണിയുമായുള്ള കൃഷ്ണന്റെ വിവാഹം ഒരുമിക്കലായിരുന്നു. എന്നാൽ രാധയുമായുള്ള ബന്ധം വേർപാടായിരുന്നു. വേർപാടിലാണ് സ്നേഹത്തിന്റെ യഥാർത്ഥ ശക്തിയും തീവ്രതയും തെളിയിക്കപ്പെടുന്നത്. അവർ ഒരുമിച്ച് ജീവിച്ചിരുന്നു എങ്കിൽ അത് ഒരു സാധാരണ ഭാര്യ ഭർത്താക്കന്മാരുടെ കഥ മാത്രമായി അവശേഷിക്കുമായിരുന്നു. ഈ വേർപാടാണ് അവരുടെ പ്രണയത്തെ ശുദ്ധവും നിത്യവും അനശ്വരവുമാക്കി തീർത്തത്. അതായത് ഇനി മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരം. രാധയും കൃഷ്ണനും ഭൗതികമായി പരാജയപ്പെട്ടത് ആത്മീയമായി വിജയിക്കാൻ വേണ്ടിയാണ്. അതായത് രാധയെ വ്യക്തിഗത ആത്മാവ്, ജീവാത്മാവ് എന്നൊക്കെ നമുക്ക് കണക്കാക്കാം. കൃഷ്ണനെ പരമാത്മാവും ദൈവവും എന്ന രീതിയിൽ കണക്കാക്കാം. അങ്ങനെ നോക്കുമ്പോൾ ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഏറ്റവും മനോഹരമായ പ്രതീകമാണ് അവരുടെ പ്രണയം. ലൗകികമായ ബന്ധങ്ങൾക്ക് അതീതമായി ആത്മാവിനാൽ അവർ എന്നും ഒന്നാണ്. അതുകൊണ്ടാണ് കൃഷ്ണന്റെ പേരിന് മുൻപ് നമ്മൾ എന്നും എപ്പോഴും രാധയെന്ന് ചേർക്കുന്നത്. അതെ, അതുകൊണ്ട് അവരുടെ ആ പ്രണയം പരാജയമായിരുന്നില്ല, അതൊരു അനശ്വര വിജയം തന്നെയായിരുന്നു. കാരണം ആ പ്രണയം പൂവണിയേണ്ടത് ഗോകുലത്തിലെ വീട്ടിലായിരുന്നില്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയത്തിലായിരുന്നു. രാധയും കൃഷ്ണനും നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്: യഥാർത്ഥ പ്രണയം ഉടമസ്ഥതയല്ല, അത് സമർപ്പണമാണ്, അത് ത്യാഗമാണ്. രാധാകൃഷ്ണ പ്രണയം നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.